കേരളവർമ്മ കോളേജിൽ SFI - KSU സംഘർഷമുണ്ടായിരിക്കുന്നു. 3 KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. KSU unit president ഉൾപ്പെടെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജെയ്സൺ ചാമവളപ്പിൽ ചേരും വിവരങ്ങളുമായി. ജെയ്സൺ, കേരളവർമ്മ കോളേജിലെ തെരഞ്ഞെടുപ്പിന്റെ ആ സമയത്ത് തുടങ്ങിയ സംഘർഷമാണ്, അതിന്റെ ഒരു ബാക്കിയാണോ ഇപ്പോൾ ഇന്നും ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായും വിനീത, തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായ സംഘർഷവും വിവാദങ്ങളുടെയും തുടർച്ച എന്ന് വേണം ഇന്നുണ്ടായ ഈ ആക്രമണത്തെ പറയാൻ. തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ അവിടുത്തെ ചെയർമാൻ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് KSU ജയിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഹൈക്കോടതിയുടെ ഇടപെടൽ ഉൾപ്പെടെ വന്നതിന് ശേഷം നടന്ന റീകൗണ്ടിങ്ങിലാണ് SFI chairman സ്ഥാനാർത്ഥി വിജയിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ സംഘർഷം തുടർച്ചയായി ഉണ്ടാകുന്നത്. മാത്രവുമല്ല, KSU SFI സംഘർഷം ഈ തൃശ്ശൂർ ജില്ലയിലെ മറ്റു പല കോളേജുകളിലും കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ ഇന്നിവിടത്തേതുപോലെ തന്നെ മറ്റു പല ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള സംഘർഷ സാധ്യതകൾ പോലീസ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളവർമ്മ കോളേജിന് പോലീസിന് സംരക്ഷണം ഏർപ്പെടുത്തുന്ന കാര്യവും സജീവ പരിഗണനയിലാണ്. വിനീത.
തൃശൂർ കേരളവർമ്മ കോളേജിൽ ഇന്നും സംഘർഷമുണ്ടായിരിക്കുകയാണ്. KSU SFI സംഘർഷത്തിൽ 3 പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്.